Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇതൊരു പാൻറ്റിൻ്റെ തുണിയാണ്. ഈ പാൻറ്റിൻ്റെ തുണി നമുക്ക് ഒരു ലേഡീസിന് പാൻറ് തയ്ക്കണമെങ്കിൽ 40 ഇഞ്ച് ഇറക്കത്തിൽ പാൻറ് തയ്ക്കണമെങ്കിൽ നമുക്ക് 2 മീറ്ററെങ്കിലും വേണം. അതിൽ കുറയാൻ പാടില്ല. കാരണം 2 മീറ്റർ ഉണ്ടെങ്കിൽ തന്നെയും അതിന് 40 ഇഞ്ച് ഇറക്കം വരുമ്പോൾ അതിന് മുകളിൽ ഏപ്പ് വരും, മുകളിലൊരു പടി വരും, അല്ലെങ്കിൽ താഴെ നമ്മളൊരു പടി വരും. ഇപ്പൊ ഇതുവരെ തന്നിരിക്കുന്ന ഈ തുണി തന്നിരിക്കുന്ന 1.5 മീറ്ററാണ്. ഒന്നര മീറ്ററും ഇല്ല, 7 7 40, 140 സെന്റിമീറ്ററേ ഉള്ളൂ. 1.5 മീറ്റർ തികച്ചില്ല. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെ വെട്ടിയെടുക്കുന്നതെന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഈ 40 ഇഞ്ച് ഇറക്കം പോട്ടെ, നമുക്കൊരു 38 ഇഞ്ച് ഇറക്കമെങ്കിലും കിട്ടണം. ഇപ്പൊ എല്ലാവരും കണങ്കാലിൻ്റെ അവിടെയാണ് ഇറക്കം ഇടുന്നത്, അങ്ങ് താഴെ വരെ ഇറക്കം കൊടുക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒരു 38 ഇഞ്ച് ഇറക്കമെങ്കിലും വേണം. അപ്പൊ ഇതേലേതായാലും കിട്ടത്തില്ല. നമുക്ക് ഈ തുണി വിലങ്ങനെ ഇടാം. നമ്മൾ തേര് വശം മുകളിലാക്കി ഇത് വിലങ്ങനെ ഇടുവാണ്. വിലങ്ങനെ ഇട്ടേ നമുക്ക് മുകളിലത്തെ വണ്ണം നമുക്ക് 12 ഇഞ്ച് കിട്ടണം. വണ്ണമുള്ള സൈസാണ്, 12 ഇഞ്ച് കിട്ടണം. ഇനി നമുക്കിതിന് എത്ര ഇറക്കം കിട്ടിയെന്ന് നോക്കാം. നമുക്ക് കിട്ടിയത് 35 കിട്ടിയിട്ടുള്ളൂ. എല്ലാം കൂടെ കൂട്ടി, തയ്യൽ ഉൾപ്പെടെ മുകളിലത്തെ പടിയെല്ലാം കൂടെ കൂട്ടി 35 കിട്ടത്തുള്ളൂ. നമുക്ക് 35 പോരാ, ഒരു 38 വേണം. അപ്പം എന്തെങ്കിലും അറിയോ, നമ്മൾ ആവശ്യത്തിനുള്ള വണ്ണം എടുത്തതിന് ശേഷം ബാക്കി നമുക്ക് മുകളിൽ നിന്നെടുത്ത് ഈ അധികം വരത്തില്ല ആ തുണി എടുത്ത് നമുക്ക് ഈ മുകളിൽ പിടിപ്പിക്കാം. അപ്പം ഞാൻ ഈ തുണി നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമ്മൾ മുകളിലത്തെ വണ്ണം അടയാളപ്പെടുത്തുവാണേ. മുകളിൽ നമുക്ക് വേണം 12 ഇഞ്ച് വേണേ, ലൂസ് എല്ലാം കൂടെ കൂട്ടി 12 ഇഞ്ച് വേണം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, മോളിൽ നമ്മൾ ഇടവണ്ണം എടുത്തിരിക്കുന്നത് 12 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. തുണി നാലായിട്ട് മടക്കിയിട്ടിട്ട് 12 ഇഞ്ച് ഇടക്കം എടുത്തു. ഈ 12 ഇഞ്ച് കണക്കാക്കിയിരിക്കുന്നത് ഇപ്പം ഇടവണ്ണം അരവണ്ണം 38 അതിൻ്റെ കൂടെ 10 ഇഞ്ച് കൂടെ ഞാൻ കൂട്ടി 38ഉം 10ഉം 48, 48-ന്റെ നാലിലൊന്നാണ് ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് താഴോട്ട് പോയാൽ ഇവിടുന്ന് താഴോട്ട് 16 ഇഞ്ച് ഇറക്കത്തില്, ഇത് മുകളിലത്തെ പടി ഉൾപ്പെടെയാണ് 16 ഇഞ്ച് പറഞ്ഞിരിക്കുന്നത്. ഈ 16 ഇഞ്ച് ഇറക്കത്തില് നമ്മൾ ഈ മുകളിൽ എത്ര എടുത്തോ അതിനേക്കാളും ഒന്നോ രണ്ടോ ഇഞ്ച് കൂടുതലെടുത്തു. കാരണം ഈ ഭാഗത്തായിട്ട് നമുക്ക് ഇച്ചിരി ലൂസ് കൂടുതൽ വേണം. അപ്പൊ ഇവിടെ 12 ആണെങ്കിൽ ഇവിടെ 1 ഇഞ്ച് കൂട്ടിയെടുക്കാം, അത്രേ ഉള്ളൂ, 1 ഇഞ്ചിനുള്ളതേ ഉള്ളൂ തുണി ഇതേണ്ട. അപ്പോൾ ഇവിടെ 13 എടുത്തു, 13 14 കിട്ടും, 14 എടുത്തു, അറ്റപ്പറ്റയാണ് 14 എടുത്ത് നമ്മൾ ഇവിടുന്ന് ഈ 12 വരെ നമ്മൾ വരയ്ക്കുവാണ്. സ്കെയിലുണ്ടെങ്കിൽ സ്കെയിൽ വെച്ച് വരയ്ക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനെ ചോക്ക് കൊണ്ട് വരച്ചെടുക്കാം. എടുത്തേ.
ഇനി നമ്മൾ താഴോട്ട് പോയാൽ ഏറ്റവും താഴെ കാലിന്റെ വണ്ണം 6 ഇഞ്ചാണ്. 6 ഇഞ്ചിന്റെ കൂടെ 1 ഇഞ്ച് കൂടെ കൂട്ടി 7 ഇഞ്ച് അടയാളപ്പെടുത്താൻ പോകണേ. തയ്യൽ ഉൾപ്പെടെയാണ്. 7 ഇഞ്ച് അടയാളപ്പെടുത്തി. വണ്ണം ഇത് ഇറക്കം 35 കിട്ടിയിരിക്കുന്നത്. 35, അറ്റപ്പറ്റ 36 കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് രണ്ട് വീതിയിൽ താഴെ പടി കൊടുക്കാം, നല്ല വീതിയിൽ, മോളിൽ കൊടുക്കണ്ട. അതപ്പോൾ ഒരു കട്ടിയിൽ അവിടെ കിടന്നോളും. അപ്പം നമ്മളിവിടെ 7 ഇഞ്ച് അടയാളപ്പെടുത്തി. ഈ 7 നമ്മൾ ഈ 16 ഇഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, അവിടോട്ട് പോവുകയാണേ. വരച്ചിട്ടെ. ഇനി നമുക്കിത് കട്ട് ചെയ്തുകൊണ്ട് വരാം. ഇത് കട്ട് ചെയ്തെടുത്തേ. അപ്പൊ നമുക്ക് അറ്റപ്പറ്റ 35 ഇഞ്ച് ഇറക്കം കിട്ടിയെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇനി നമുക്ക് ഈ 38 വേണം ഇറക്കം. അതിന് നമ്മൾ എന്തെടുക്കണമെന്നറിയാം, ഈ ബാലൻസ് വന്ന തുണിയെ നമുക്ക് താഴെ മടക്കിയിട്ട് കൊടുക്കാം, ഒരു പടി പോലെ. എന്നാലേ അത് ശരിയാവത്തുള്ളൂ. എന്നാലും 38 ഇഞ്ച് ഇറക്കം കിട്ടത്തില്ല. ഈ തുണിക്കനുസരിച്ച് നമുക്ക് വെക്കാനൊക്കത്തുള്ളൂ. ബാലൻസ് വേണ്ടി ഇത്രയും തുണി കിട്ടുള്ളൂ. ഇതേ തന്നെ നമുക്ക് സമചതുരത്തിലൊരു തുണി വെട്ടിയെടുക്കണം. എന്തിനാണെന്നറിയാമോ? ഇവിടെ പിടിപ്പിക്കാൻ. അപ്പോൾ തന്നെ നമ്മളിത് അടി പിടിപ്പിക്കാനുള്ള തുണിയും കട്ട് ചെയ്തു, നമ്മുടെ സമചതുരത്തിനുള്ള തുണിയും കട്ട് ചെയ്തു. ഇനി നമുക്കൊരു ശകലം തുണി കിട്ടിയിട്ടുണ്ട്, ഇതിന്റെ നാടയ്ക്കുള്ളതാണ്. അപ്പോൾ എന്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.